നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയുമായി കോഴിക്കോട് വേങ്ങേരി സ്വദേശി എസ് വി ഷിഗിലിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥികൾക്കും വിവിധ ജില്ലകളിലെ ചില്ലറ വിൽപ്പനക്കാർക്കും എം ഡി എം എ എത്തിച്ചു കൊടുക്കുന്ന പ്രധാനിയാണ് ഇയാളെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഇൻസ്പെക്ടർ പി കെ മുഹമ്മദ് ഷഫീഖും സംഘവും നടത്തിയ പരിശോധനയിലാണ് കോഴിക്കോട് വേങ്ങേരി സ്വദേശിയായ എസ് വി ഷിഗിൽ പിടിയിലായത്. വാഹനത്തിൽ വന്നാൽ പരിശോധനയിൽ പിടിയിലാകുമെന്നതിനാൽ യുവാവ് പുതിയ പാലം വഴി നടന്നു വരികയായിരുന്നു. സംശയം തോന്നി പരിശോധിച്ചപ്പോൾ ഇയാളുടെ കൈവശത്തു നിന്നും ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയും ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുകയായിരുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ പതിനഞ്ച് ലക്ഷത്തോളം വില വരുന്ന മയക്കുമരുന്നാണ് ഷിഗിലിൽ നിന്നും പിടികൂടിയത്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് എം ഡി എം എയും മറ്റ് മയക്കുമരുന്നുകളും ചില്ലറ വിൽപ്പന നടത്തുന്ന ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രധാനിയാണ് ഇയാൾ. ഷിഗിൽ ബാംഗ്ലൂരിൽ പോയി അവിടെ നിന്നും എം ഡി എം എ ശേഖരിച്ച് എത്തിക്കുകയാണ് ചെയ്യാറ്. എക്സൈസ് സംഘത്തിൽ preventive officer P Yesudas, grade preventive ഓഫീസർമാരായ V P Sreekumar, E Sujith, civil excise officer E H Femin, വനിതാ civil excise officer R K Shabna എന്നിവരുമുണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.